ചേട്ടാ, ഈ ഇസ്ലാമിക തീവ്രവാദം, അത് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തന്നെ അതിനെ പ്രതിരോധിക്കുന്ന ചില നിലപാടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് യുഎഇ പോലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ തീവ്രവാദം, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദം വലിയ അപകടമാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുകയാണോ?
ഇന്നലത്തെ പത്രവാർത്തയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് യുഎഇ പോയിട്ടുണ്ട് എന്ന് വേണം കാണാൻ. 15 ഇസ്ലാമിക ഭീകര സംഘടന, മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുള്ള സംഘടനകളെ അവർ വിലക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഭീകര പ്രവർത്തനം മാത്രമല്ല, ബ്രിട്ടനിൽ വ്യാപകമായ മതപരിവർത്തനവും വ്യാപകമായ ലവ് ജിഹാദും നടക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. പ്രത്യേകിച്ചും അതിന് നേതൃത്വം കൊടുത്ത പാകിസ്ഥാൻ പൗരന്മാരാണ്. കൊച്ചു പെൺകുട്ടികളെ പ്രണയം നടിച്ച കാറുകളിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഒക്കെ മേടിച്ചു കൊടുത്ത്, ഐസ്ക്രീമും അതുപോലെ തന്നെ വസ്ത്രങ്ങളും ഒക്കെ മേടിച്ചു കൊടുത്ത് കാറിൽ വെച്ച് തന്നെ അവരെ നശിപ്പിച്ച് ഉപേക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കേരളത്തിൽ നാം പറഞ്ഞതുപോലെ, കേരളത്തിലുണ്ടായതുപോലെ ഒരു ലവ് ജിഹാദ് അത് ഇന്ന് ബ്രിട്ടനിലും ഉണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തമായ കാര്യം. ലോകത്ത് എവിടെയെല്ലാം ഇസ്ലാം ഉണ്ടോ അവിടെയെല്ലാം ഇതുണ്ട്. കാരണം ഇതൊരു സംഘടിത മതത്തിന്റെ പ്രവർത്തന പദ്ധതിയാണ് എന്ന് നമ്മൾ നേരത്തെ ആരോപിച്ചിരുന്നതാണ്. അതിന്റെ തെളിവ് കൂടുതൽ കൂടുതൽ പുറത്തു വരികയാണ് ഇപ്പോൾ. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്നറിയുമ്പോൾ അപ്പോൾ അതിന്റെ സംഘടിത മതത്തിന്റെയും അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെയും ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത് എന്ന് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ എത്രയോ കാലം മുമ്പ് പറഞ്ഞതാണ്. ആ ഹിന്ദു സംഘടനകൾ കേരളത്തിലെ ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അബുദാബിയിലും അതുപോലെ തന്നെ ബ്രിട്ടനിലും ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയും 15 ഭീകര സംഘടനകളെ യുഎഇ വിലക്കിയിട്ടുണ്ട്. യുഎഇയുടെ ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായ അവരുടെ നടപടി വഴി അത്തരം സംഘടനകളെ നിരോധിക്കാൻ അവർ താല്പര്യം കാണിച്ചിട്ടുണ്ട്. Cambridge Education and Training Centre, IMA and INE Limited, Webley Tree Limited, Wasla for All, Future Graduate Limited, Yas for Investment and Real Estate, Holdo UK Properties Limited, Nafil Capital എന്നീ സംഘടനകളെയാണ്. ഇതെല്ലാം പേര് കേൾക്കുമ്പോൾ ഏതെങ്കിലും വ്യാവസായിക ബന്ധമുള്ള ചാരിറ്റിയും വ്യാവസായിക ബന്ധമുള്ള സംഘടനകളാണ്.
ചാരിറ്റി പ്രവർത്തനമായി
ഇതെല്ലാം മുസ്ലിം ബ്രദർഹുഡിന്റെ അനുബന്ധ സംഘടനകളാണ്. ഈ പേര് പറഞ്ഞിട്ടാണ് ചാരിറ്റിയുടെയും മറ്റ് റിയൽ എസ്റ്റേറ്റ് പിന്നെ അതിന്റെ പേരിലുമൊക്കെയാണ് കുട്ടികളെ വശീകരിക്കുന്ന മതം മാറ്റുന്നത്. ഇത് വളരെ വ്യാപകമാണ്. ബ്രിട്ടൻ ജനത അതിനെതിരെ ഇളകിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്.
അതെ, ബ്രിട്ടനിൽ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ പ്രതിഷേധ പ്രകടനം കണ്ടിരുന്നു.
പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടിരുന്നു.
പ്രത്യേകിച്ച് ഈ ക്രൈസ്തവ രാജ്യങ്ങൾ, ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഇവരുടെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കെടുതികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഫ്രാൻസ് 2060 മുസ്ലിം രാഷ്ട്രമായി മാറുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്ലാമിക ഭീകരവാദികൾ പ്രവർത്തിക്കുന്നത്.
മാറും.
അതിനെതിരെ ഫ്രാൻസ് അവരുടെ കൗണ്ടർ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അവർ അതിനുള്ള കൗണ്ടർ പ്രതിരോധ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആഗോള ഇസ്ലാമിന്റെ ഒരു തീരുമാനം ഇതിന്റെ പുറകിലുണ്ട്. നമ്മളെവിടേക്ക് ഇവരൊക്കെ നല്ല കക്ഷികളാണ്, കുറച്ചാളുകളെ മോശമുള്ളൂ എന്ന് പറയുമ്പോഴും ആഗോള ഇസ്ലാമിന്റെ ഒരു തീരുമാനം ഇതിന്റെ പുറകിലുണ്ട്. അതാണ് കേരളത്തിലും ബ്രിട്ടനിലും അതുപോലെ അബുദാബിയിലും ഒക്കെ നടക്കുന്നത്. ലോകത്തെവിടെ ചെന്നാലും ഇത്തരം പരിപാടികൾ കാണപ്പെടുന്നു എന്നതിന്റെ സവിശേഷത എന്താ? ഇത് ഏതോ ഒറ്റ കേന്ദ്രത്തിൽ നിന്നും, സിംഗിൾ യൂണിറ്റിൽ നിന്നും പോകുന്ന നിർദ്ദേശങ്ങളാണ്. അപ്പോ അന്താരാഷ്ട്ര രംഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക മതമൗലികവാദികൾ ലോകം മുഴുവൻ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സന്ദേശങ്ങൾ പരത്താനും ലവ് ജിഹാദിലൂടെ അവരുടെ മതത്തിലേക്ക് ആളെ കൂട്ടാനുമുള്ള ഒരു ഏർപ്പാട് നടത്തി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്.
അത് പ്രത്യേകിച്ച് ഈ പാകിസ്ഥാനികൾ, കഴിഞ്ഞ സൗദിയുടെ ഒരു വാർത്ത വന്നത് അവിടെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം വധശിക്ഷ നടപ്പാക്കിയത് പാകിസ്ഥാനികൾക്കാണ്. കാരണം മയക്കുമരുന്ന്, കൊലപാതകം, ഇത്തരം ക്രിമിനൽ കേസുകളിലൊക്കെ തന്നെ ലോകത്താകമാനം പെടുന്നതിൽ ഭൂരിഭാഗവും പാകിസ്ഥാനികളാണ്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കിയത് സൗദി തന്നെ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ബ്രിട്ടന്റെ ഒരു സമ്മർദ്ദമായിരിക്കുമോ UAE ഇങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം?
അതെ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് നേരെ കടുത്ത സമ്മർദ്ദം വന്നിട്ടുണ്ട്. അവിടെ ബ്രിട്ടനിൽ വളരെ ജനകീയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. വളരെ ശക്തമായ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ അന്വേഷണം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിനെതിരായിട്ട്. താങ്കൾ പറഞ്ഞ മാതിരി ഇത് വളരെ വലിയ ഒരു ശൃംഖലയാണ്. പാകിസ്ഥാൻ കേന്ദ്രീകൃതമായിട്ടുള്ള സംഘടനയാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുറ്റവാളികൾ അവരെ ശിക്ഷിക്കപ്പെട്ടതും കൊലയ്ക്ക് അരുങ്കൊലകൾക്ക് വിധേയമാക്കിയത്, തൂക്കിക്കൊലയ്ക്ക് വിധേയമാക്കി, വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ഇപ്പം പാകിസ്ഥാൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആഗോള ഭീകരവാദത്തിന്റെ കയറ്റുമതി കേന്ദ്രമാണ് പാകിസ്ഥാൻ. ആഗോള ഭീകരവാദത്തിന്റെ അടവപ്പ് കേന്ദ്രമാണ് പാകിസ്ഥാൻ. അവിടെ വിരിയുന്ന കുഞ്ഞുങ്ങളെ അവർ ലോകത്തിന്റെ നാനാഭാഗത്തെയും ഭീകരവാദി കുഞ്ഞുങ്ങളെ കയറ്റി അയക്കുകയാണ്. ഈ കയറ്റുമതിയിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് എന്താ? ലോകം മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രമായി മാറ്റാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിനെതിരെ ഇന്ന് യൂറോപ്യൻ യൂണിയനിലുള്ള ക്രൈസ്തവ രാഷ്ട്രങ്ങൾ വളരെ ശ്രദ്ധാലുക്കളാണ്. ഫ്രാൻസ് അതുകൊണ്ടാണ് ബൂർഖ നിരോധിച്ചത്.
ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ അവർ അതിൻ്റെതായ നിയമവഴികൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിക മൗലികവാദത്തിനെതിരെ പിടിച്ചു നിർത്താൻ, ആ കടന്നാക്രമണത്തെ ചെറുക്കാനുള്ള വഴികൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ബ്രിട്ടനിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൗരാവകാശ സ്വാതന്ത്ര്യം കൂടുതലുള്ള രാജ്യമാണ്. അതുകൊണ്ടാണ് ബ്രിട്ടനിൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ നടക്കുന്നത്. പക്ഷെ ബ്രിട്ടനിൽ ഇപ്പോൾ വളരെ വൈകാരികമായ ഒരു പ്രതിരോധവും പ്രതിഷേധവും ഉണർന്നിട്ടുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് UAE ബ്രിട്ടന്റെ ആവശ്യപ്രകാരം 14 സംഘടനകളെ നിരോധിച്ചത്. ഇനിയും ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല എന്ന ഇത് വെച്ചൊരു അന്വേഷണം, ദേശീയ അന്വേഷണ ഏജൻസി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ദേശീയ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള ചർച്ചകളും വിശദമായിട്ടുള്ള താല്പര്യങ്ങളും വിശദമായിട്ടുള്ള അറസ്റ്റുകളും മറ്റും നടക്കാൻ സാധ്യതയുണ്ട്. ലോകം മുഴുവൻ ഒരു ഭീഷണമായ അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എവിടെയാണോ നമ്മളൊക്കെ പറയാറുണ്ട് കേരളത്തിൽ കുറച്ച് മുസ്ലിങ്ങൾ കൊള്ളാം, കുറച്ച് മോശം. പക്ഷേ ഇത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത, എല്ലാവരെയും ഒരുപോലെ കണ്ണടിച്ച് എതിർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കേരളം വരുന്നത്, അല്ലെങ്കിൽ ലോകം വരുന്നത്.
ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കേരളത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട 7500ഓളം കുടുംബക്കാർ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന പൊതുയോഗത്തിൽ ഞങ്ങളുടെ മക്കളെ തിരിച്ചു തരൂ എന്ന് ദീനസ്വരത്തിൽ വിലപിച്ചത് കേരളം കണ്ടതാണ്. 7500-ലേറെ രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ തിരിച്ചു തരൂ, ലവ് ജിഹാദിന്റെ പേരിൽ സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട, നോക്കൂ, ആലോചിച്ച് നോക്കൂ, 10ഓ 15ഓ വർഷം അല്ലെങ്കിൽ 20 വർഷം കഷ്ടപ്പെട്ട് തലയിൽ വെച്ചാൽ പേനരിക്കും തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന രീതിയിൽ വളർത്തുന്ന കുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും കോച്ചിങ്ങിനോ ക്ലാസ്സിലോ പഠിക്കുവാൻ പോകും, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോയാൽ അവിടെ നിന്ന് മതം മാറി ആ കുട്ടികൾക്ക് പെറ്റ വയറിനെ അന്യയാക്കുന്ന, അല്ലെങ്കിൽ ആ ബന്ധം ആ കുടുംബത്തിന് തന്നെ അന്യം നിന്ന് പോകുന്ന തരത്തിൽ കുട്ടികളെ കൊണ്ടുപോയി മൃഗീയമായി ഉപയോഗിച്ച് വലിച്ചെറിയുന്ന, അവർ സുഖമായി ജീവിക്കാൻ കുഴപ്പമില്ല, മതം ഏതായാലും കുഴപ്പമില്ല അവർ ജീവിക്കുകയാണെങ്കിൽ. പക്ഷെ അവരെ വിദേശത്ത് ആടുമേയ്ക്കാൻ കൊണ്ടുപോയി അവരെയൊക്കെ നശിപ്പിക്കുന്ന ഈ ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തുള്ള നിമിഷ എന്ന പെൺകുട്ടി അങ്ങനെയാണ് പോയത്.
തീർച്ചയായും.
ഇതുവരെ ഇപ്പോൾ എവിടെ യമൻ ജയിലിലാണെന്ന് കേട്ടത്. അവസാനം ഭർത്താക്കന്മാരായ രണ്ടുപേരൊക്കെ ഭീകരവാദത്തിനിടയിൽ കൊല്ലപ്പെട്ടു പോയി. അപ്പൊ ആ കുട്ടിയുടെ സ്ഥിതി എന്താണ്? പെറ്റുപോറ്റിയ വയറിന് ഇനി എന്താണ് പ്രതീക്ഷയുള്ളത്?
തീർച്ചയായും. എന്തായാലും ഈ UAE പോലുള്ള രാജ്യങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെ സ്വാഗതം ചെയ്യാം.
സ്വാഗതം ചെയ്യാമെന്ന് മാത്രമല്ല, വരുന്ന നാളുകളിൽ ഭീഷണമായ ഇസ്ലാമിക കടന്നുകയറ്റത്തിനെതിരായി മുസ്ലിം രാജ്യങ്ങൾ തന്നെ മുന്നോട്ട് വരുന്നത് ശുഭോദാർക്കമാണ്.
തീർച്ചയായും.